പലരും പറയുന്നത് കേട്ടിട്ടുണ്ടേ, നിങ്ങളുടെ കണ്ണൂരും കാസർഗോഡൊക്കെ ഉണ്ടാക്കുന്നുള്ള ഈ ഒരു കലത്തപ്പം ഞങ്ങൾക്ക് എത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല, അതെന്താണ്, അതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ്? അപ്പോൾ ഒന്നുമില്ല കേട്ടോ, വെരി സിമ്പിളാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട 1 2 3 കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കലത്തപ്പം നല്ല പെർഫെക്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബേക്കറികളിലൊന്നും പോയിട്ട് വാങ്ങാതെ തന്നെ നമുക്ക് വീട്ടിൽ നല്ല സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും അതുപോലെ ഒരു ഹൈപ്പും കൊടുക്കാനും മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോയാലോ, നമുക്ക് 2-3 ടൈപ്പിൽ ഈ ഒരു നമ്മുടെ ഈ ഒരു കുക്കറ് കലത്തപ്പം ഉണ്ടാക്കാം. കുക്കറിലാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, അതുകൊണ്ടാണ് കുക്കറ് കലത്തപ്പം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നെന്ന് വെച്ചാൽ നമ്മൾ പച്ചരി എടുക്കുന്നതിന് പകരം, പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് അരക്കുന്നതിന് പകരം പച്ചരി പൊടി, അതായത് നമ്മുടെ പുട്ടിൻ്റെയൊക്കെ പൊടി പോലുള്ള ആ ഒരു നൈസ് പൊടിയും നമുക്ക് എടുക്കാം. രണ്ട് തരത്തിലെടുക്കാം. പിന്നെ ഇപ്പോൾ കാണിച്ചിട്ടുള്ള പഴമൊക്കെ വെറും ഓപ്ഷണലാണ്, ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ പഴം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് 2-3 ദിവസമൊന്നും വെച്ചിട്ട് കഴിക്കാൻ പറ്റില്ല. പഴം ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കലത്തപ്പം ഒരു 2-3 ദിവസത്തിലധികം, കുറച്ചധികമൊക്കെ ക്വാണ്ടിറ്റി അധികം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഭരണിയിലൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് മുറിച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കാം. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന രീതിയാണ് കേട്ടോ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ പച്ചരി ഒരു 3-4 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി നന്നായിട്ട് കഴുകിയെടുത്ത് ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ശർക്കര പാനിയല്ലാതെ ശർക്കരയാണ് കേട്ടോ ഇതിലോട്ട് അരക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇതുപോലെ നമ്മൾ ഒന്ന് പുളിയെടുത്തിട്ടാണ് ഇടുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടുമല്ലോ. അതിൻ്റെ കൂടെ തന്നെ ഒരു 2-3 സ്പൂണോളം ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എള്ള് അങ്ങ് വെള്ളത്തിലിട്ടിട്ട് കഴുകാൻ വെച്ചിട്ടുണ്ട്. ഈ എള്ളൊക്കെ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3-4 അല്ലി ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കായി പിന്നെ അതിൻ്റെ കൂടെ ജീരകം. അപ്പോൾ ഇതൊക്കെ അരയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ശകലം മാത്രം തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മളിതിൻ്റെ ബാറ്റർ ഓക്കെ ആയി. പിന്നെ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഉള്ളി. ഉള്ളി നമ്മൾ കൊച്ചുള്ളിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്, നല്ല നൈസിൽ അങ്ങ് അരിഞ്ഞിട്ട് വെക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്, കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ സവാള ആയാലും നല്ല നൈസിൽ അരിഞ്ഞ് എടുക്കണം. അത് നമ്മൾ വറവിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സവാളയൊക്കെ നേർപ്പിച്ചെടുക്കുന്നത്.
അപ്പം ഞാനിപ്പോൾ ഇതിലോട്ട് പഴവും കൂടെ, പഴം നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയും എടുത്തു. അപ്പോൾ ഇത് തേങ്ങ പൂളല്ല, ശരിക്കും പറഞ്ഞാൽ എൻ്റെ തേങ്ങ ചിരട്ടയിൽ നിന്ന് ഇളകിയത് കൊണ്ട് ഞാൻ ഇതുപോലെ കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ ഉണക്ക് കൊപ്ര എന്ന് പറയുന്ന ഉണങ്ങിയ തേങ്ങ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതും നമ്മൾ വറവിലിടേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും സംഭവം ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല വെള്ളവും ആവാൻ പാടില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇതിൻ്റെ ബാറ്റർ വരേണ്ടത്. നല്ല വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കലത്തപ്പത്തിൻ്റെ പെർഫെക്ഷൻ കിട്ടില്ല. എന്നാൽ നല്ല ടൈറ്റായാലും കിട്ടില്ല. ഈ ഒരു ലെവലിൽ വേണം കേട്ടോ നമുക്ക് കിട്ടാൻ. നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി. അപ്പം അതിലോട്ട് ഞാൻ കഴുകി വെച്ചിട്ടുള്ള എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എള്ളൊക്കെ വരുമ്പോഴും നമ്മൾ കൂടുതലും കഴുകിയിട്ട് തന്നെ ഉപയോഗിക്കുക. അതിൻ്റെ ആ ഒരു കളറ് നമുക്ക് കാണാം കേട്ടോ, അഴുക്ക് പോകുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ ഒന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു കൂടിപ്പോയൊരു 5 മിനിറ്റ് നമ്മൾ വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വേണം അടുത്ത പരിപാടിയിലോട്ട് പോകാൻ. അത് വേറൊന്നും കൊണ്ടല്ല, അതൊക്കെ ഒന്ന് മിക്സായിട്ട് ആ ഒരു ഇതിൽ നമുക്ക് ഇച്ചിരിയും കൂടെ അങ്ങ് പൊങ്ങിക്കൊടുക്കും. ഇതിൽ നമ്മൾ ഈസ്റ്റ് ഇടുന്നില്ല, ഒന്നും ഇടുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു 5 മിനിറ്റോളം വെക്കാൻ വേണ്ടി പറയുന്നത്. ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പ് കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ജീരകം ഒന്ന് കടിക്കുമ്പോഴും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അല്ലാതെ അരക്കുമ്പോഴും കുറച്ചിട്ടു, ഒരര സ്പൂണോളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും ഒരു സ്പൂണോളം നമ്മൾ ജീരകം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പഴം ഞാൻ ഇതുപോലെ ചെറിയ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തോണ്ടാണ് ഇങ്ങനെ നമുക്കിങ്ങനെ പൊങ്ങി പൊങ്ങി കാണുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ വേണ്ടുന്നവർക്ക് മാത്രം ഇടാം. ഇത് പഴം ഇട്ട് കഴിഞ്ഞാൽ 2-3 ദിവസമൊന്നും ഒരു 2 ദിവസമൊന്നും നമുക്ക് വെക്കാൻ പറ്റില്ല. ഒരു ദിവസമൊക്കെ ആകുമ്പോഴേ അതൊന്നും അങ്ങ് മോശമാവാൻ വേണ്ടി തുടങ്ങും കേട്ടോ. പിന്നെ ഇതുപോലെ ഉള്ള വായ് ഭാഗത്തുള്ള കുക്കർ വേണം എടുക്കാൻ. ഇങ്ങനെ വായ തുറന്നിരിക്കുന്നത് നമ്മുടെ ഉള്ളിലോട്ടുള്ള ആ ഒരു കുക്കർ നമ്മൾ എടുക്കാൻ പാടില്ല, പ്രത്യേകിച്ച് കലത്തപ്പം ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട പ്രധാന ടിപ്സാണ്, ഇതിലാണ് പലർക്കും സംഭവം പാളിപ്പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് എണ്ണ ഒഴിക്കണം കേട്ടോ. ഒരു എന്താ പറയുക, ഒരു 3-4 സ്പൂണോളം വേണം നമ്മൾ ഈ അടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കാൻ. അതിൽ കൂടുതലായാലും കുഴപ്പമില്ല, എന്നാലേ നമ്മൾ അടിയൊന്ന് കത്താതെ ഇരിക്കും. അപ്പോൾ എനിക്കിവിടെ എന്ന് വെച്ചാൽ ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ട് കുറച്ച് നമ്മളെ സവാള ചെറുതായിട്ടൊന്ന് കളറ് കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഇതിന് അതൊക്കെയാണ് വേണ്ടത്. കുറച്ച് ഇച്ചിരി കൂടെ കളറ് വേണം. പക്ഷെ എനിക്ക് ആ പറഞ്ഞതിലും കുറച്ചധികം കൂടിപ്പോയി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതെന്ന് വെച്ചാൽ ഞാൻ സവാളയും കൊപ്ര നമ്മുടെ ഉണക്കത്തേങ്ങയും കൂടെ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. അതിൻ്റെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഈ ഒരു നമ്മളെ മിക്സ് അതിലോട്ട് നടുവിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നാലേ നമ്മുടെ ആ ഒരു വറവും, അതായത് സവാള ഇതൊക്കെ നമ്മുടെ മേളിൽ വന്നിട്ട് നല്ല ഡെക്കറേഷൻ പോലെ ഇരിക്കത്തുള്ളൂ. എനിക്കിപ്പോൾ ഞാൻ എന്തോ ഒരു ഗസ്റ്റ് വന്ന സമയത്താണ് ഞാൻ ഈ ഒരു പരിപാടി നോക്കിയത്. അതുകൊണ്ട് എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പം നിങ്ങൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇത് ഇത്രയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കലത്തപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പം എനിക്കിവിടെ നല്ല പെർഫെക്റ്റിൽ കിട്ടിയിട്ടുണ്ട്, അടിയൊന്നും കരിയാതെ. നമ്മുടെ സവാള കരിഞ്ഞതാണ് നിങ്ങൾ ഈ അടിഭാഗത്ത് ഇച്ചിരി കാണുന്നത്, അല്ലാതെ ഒരു കുഴപ്പമില്ല. നല്ല അടിപൊളി ടേസ്റ്റും മധുരവും എല്ലാം നല്ല പെർഫെക്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിൽ നല്ല രീതിയിലുള്ള കലത്തപ്പം ഉണ്ടാക്കിയിട്ട് പിള്ളേർക്കും ഒരു വിരുന്നുകാരൊക്കെ വരുമ്പോഴും ഇതുപോലെ മേശപ്പുറത്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമല്ലോ, ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ.